ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.
തിരൂരിൽ നിരാഹാര സത്യാഗ്രഹം ഒത്തുതീർപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ച് സി പി എം കൌൺസിലർമാരും സി പി എം പ്രവർത്തകരും നഗരസഭാ സെക്രട്ടറി ടി എൻ സിനിയെ ഉപരോധിച്ചു. വൈകിട്ട് അഞ്ചിന് തുടങ്ങിയ ഉപരോധ സമരം രാത്രി ഏഴിനാണ് സമാപനം കുറിച്ചത്. Tirur S I R P സുജിത്തിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം നഗരസഭാ ഓഫീസിൽ എത്തിയിരുന്നു. രാത്രിയോടെ പുറത്തിറങ്ങിയ സെക്രട്ടറി സിനി നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷുമായി പ്രശ്നം രമ്യമായി പരിഹരിക്കാൻ ചർച്ച നടത്തി. നാഷണൽ ഹെൽത്ത് മിഷൻ ജില്ലാ ഓഫീസുമായി ടെലിഫോണിൽ ബന്ധപ്പെട്ട സെക്രട്ടറി വെള്ളിയാഴ്ച മലപ്പുറത്ത് ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥർ തിരൂരിലെത്തി പ്രശ്നം പരിഹരിക്കുമെന്ന് പ്രതിഷേധക്കാർക്ക് ഉറപ്പു നൽകിയതോടെ ഉപരോധം അവസാനിപ്പിച്ചു.
ഒരു പതിനൊന്ന് മണിയോടുകൂടി ആളെത്തുമോ? ഓക്കെ, അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ പതിനൊന്ന് മണിക്ക് അവർ വരാമെന്ന് പറഞ്ഞു. പുള്ളി ഉണ്ടാവില്ല, റെപ്രസെന്റ് ചെയ്ത് ആരെങ്കിലും ഉണ്ടാവും.
ആ വേണ്ട, സി പി എം ചുമതലപ്പെടുത്തുന്ന സി പി എം ചുമതലപ്പെടുത്തുന്ന ഒരാൾ.
ആ, മതിയല്ലോ. എനിക്ക് ചെയ്യാനുള്ള പ്രൊസീജിയർ ഇത് ടൈം കൺസ്യൂമിംഗ് ആണ്. അത് ഞാൻ ആ രീതിയിൽ തന്നെ ഇനി ചെയ്യാനാവുള്ളൂ.
പ്രൊക്യൂർമെന്റ് കമ്മിറ്റി നാളെ വിളിക്കാന്നല്ലേ പറഞ്ഞു?
മുഖ്യമന്ത്രി സമയം തന്നിട്ടില്ല ചെയർപേഴ്സൺ. ഞാൻ ചെയർപേഴ്സൺ നാളെ സംസാരിച്ചല്ലേ മറ്റന്നാളത്തെങ്കിലും. ഇതെല്ലാം ഇതിലൊക്കെ ഡിസ്ക്രിഷനാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യണമെന്നൊന്നുമില്ല.
ആരുടെ ഡിസ്ക്രിഷൻ?
ചെയർപേഴ്സന്റെ ഡിസ്ക്രിഷനാണ് അതൊക്കെ.
അല്ല, ഇനിയിപ്പോ അത് അതിനിപ്പോ ഒരു തീരുമാനം ഇപ്പൊ മാഡം പറഞ്ഞില്ല. ഇനി പിന്നെ മാന്യമായിട്ട് പറഞ്ഞില്ലേ, അത് ഉറപ്പിച്ചില്ല.
തീരുമാനം
ഇനി അവര് അവര് ചെയ്യാൻ പറ്റില്ല നാളെ നിങ്ങൾ ഇല്ല, നിങ്ങൾ പറഞ്ഞ കാര്യം ആള് നാളെ
മേഡം നടത്തേണ്ട കാര്യങ്ങൾ അതേപോലെ തുടങ്ങുക.
വിഷയം തീർന്നു.
വിളിച്ച് സം- ആ, ഓക്കെ. എന്നാ പിന്നെ ഇനി അവര് അവർക്ക് അതിന്റെ കാര്യം സമയം
ബാക്കിയുള്ള കാര്യങ്ങൾ പ്രൊസീജിയേഴ്സ് ഒക്കെ നടന്നോട്ടെ.
ബാക്കി ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളും എസ്റ്റിമേറ്റും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്.
പോണ്ടേ?
വർക്കും ഒക്കെ അങ്ങനെ പോകും. അപ്പോൾ അത് ആ രീതിയിൽ മാത്രമേ കൈകാര്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. കൗൺസിൽ അനുമതി വേണ്ടതാണ്. അതങ്ങനെ തന്നെ ചെയ്യാൻ കഴിയും. ഓക്കെ.
യെസ്,
എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ് മാഡം ചെയ്യാറുള്ളത്.
ആയിക്കോട്ടെ. ഇനിയിപ്പോ ഇപ്പൊ ഈ കാര്യം ഇപ്പൊ അതിന് തീരുമാനമായല്ലോ.
സിന്ദാബാദ്,
ഇൻക്ലാബ് സിന്ദാബാദ്.
C P I M Zindabad, C P I M Zindabad.
C P I M Zindabad. C P I M Zindabad.
വിജയിച്ചേ വിജയിച്ചേ
വിജയിച്ചേ.
വിജയിച്ചേ വിജയിച്ചേ നിരാഹാര സമരം വിജയിച്ചേ, നിരാഹാര സമരം വിജയിച്ചേ.
വിജയിച്ചേ. വിജയിച്ചേ.
മുട്ടുമടക്കി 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 മുട്ടുമടക്കി
മുട്ടുമടക്കി മുട്ടുമടക്കി മുട്ടുമടക്കി മുട്ടുമടക്കി.
ഭരണസമിതി മുട്ടുമടക്കി, ഭരണസമിതി മുട്ടുമടക്കി.
ഭരണസമിതി മുട്ടുമടക്കി. ഭരണസമിതി മുട്ടുമടക്കി.
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്.
പാവപ്പെട്ട ജനങ്ങളുടെ
പാവപ്പെട്ട ജനങ്ങളുടെ.
പിടിച്ചെടുത്ത് ഹെൽത്ത് സെന്റർ പിടിച്ചെടുത്ത്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ജയിച്ചേ വിജയിച്ചേ, ജയിച്ചേ വിജയിച്ചേ, ജയിച്ചേ വിജയിച്ചേ, ജയിച്ചേ വിജയിച്ചേ. ഞങ്ങൾ സമരം വിജയിച്ചേ, ഞങ്ങളെ സമരം വിജയിച്ചേ, ഞങ്ങൾ സമരം വിജയിച്ചേ, ഞങ്ങളെ സമരം വിജയിച്ചേ.
കൌൺസിലർക്ക് പി പി ലക്ഷ്മണൻ നാരങ്ങാനീര് നൽകി സമരം അവസാനിപ്പിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സി പി എം സത്യാഗ്രഹ സമര നാടകം നടത്തിയതാണെന്ന് നഗരസഭാധ്യക്ഷ എ പി നസീമ പറഞ്ഞു. News today, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.